ഞാനിന്ന് വന്നിട്ടുള്ളൊരു വ്ളോഗായിട്ട് തന്നെയാണ്. പണ്ട് കാലങ്ങളിലേ ഉള്ള കുലത്തൊഴിലായ മൺകലം ഉണ്ടാക്കണ ഒരു വീഡിയോ ആണ്. അപ്പോൾ അവർ അടുത്ത് ഞങ്ങൾ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടും കാണുക, മക്കൾക്കൊക്കെ കാണിച്ചു കൊടുക്കുക. ഇത് ഒരു പുരാതന കല തന്നെയാണ്.
ഉണ്ടല്ലോ,
ഇപ്പോൾ ഇതൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലും ഇവർ കൂലിപ്പണിക്കാണ് പോകുന്നത്. ഈ ഒരു തൊഴിലെടുക്കണവരാരുമില്ല, ഒക്കൂല എന്ന് പറഞ്ഞിട്ട് മണ്ണിനൊക്കെ ഭയങ്കര റേറ്റാണ്.
മലയാളത്തിൽ കുറച്ച് ഭാഗമുണ്ട്. പണിയരൊക്കെ പറയില്ലേ, പണിയര ഭാഷക്കൊക്കെ മലയാളം.
ഇത് ഞങ്ങളെ വീട്ടിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ ഉള്ളിലോട്ടാണ്. മൂത്തേടം പഞ്ചായത്തിൽ താളിപ്പാടത്തെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവരെ വീട്. ഇതുണ്ടാക്കണ നല്ല അധ്വാനമുണ്ട്. ഇത് മണ്ണ് ഉണക്കി പൊടിച്ച് ഇടിക്കാൻ വേണ്ടിയിട്ടൊരു കൊട്ടയിലേക്ക് ഇട്ടേക്കുകയാണ്. അപ്പോൾ ഇതാ ഒരു ഒലക്ക വെച്ചിട്ട് ഇടിക്കുകയാണ്. അത് ഇടിക്കാനായിട്ടൊരു പ്രത്യേക ഒലക്കയാണ്. അടിഭാഗത്ത് കുറച്ച് കനം കൂടിയിട്ട് അതുപോലെ മുകൾ ഭാഗത്ത് രണ്ട് ഭാഗം കൊണ്ടും ഇടിക്കുക.
ഉണ്ടല്ലോ, ഇതിന്റെ അടിയിൽ കല്ലുണ്ട്. ഇതാണ് എന്താണെന്നറിയാം, ആരും നാട്ടുകാരും തട്ടിയാ മതില്ലേ?
അത് കുറച്ച് വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് തട്ടി കൊടുത്ത് തട്ടി കൊടുത്താണ് അത് ഇടിക്കണത്. ഇടിച്ച് കംപ്ലീറ്റ് പൊടിയാക്കി എടുക്കണത്. അപ്പോൾ ആദ്യം തന്നെ മണ്ണൊക്കെ കൊണ്ടുവന്ന് ഉണക്കി വെയിലത്തിട്ട് ഉണക്കി റെഡിയാക്കി വെക്കും.
അതാ അളിയൻ ഒരു മനുഷ്യന്മാർ നന്നാക്കണത്.
ഇത് ഈ അരിപ്പ വെച്ചിട്ടാണത് തരിച്ചെടുക്കൽ. കംപ്ലീറ്റ് പൊടിച്ച് തരിച്ച് പിന്നെ വീണ്ടും തരിച്ച് നമ്മൾ അരിയൊക്കെ പൊടിക്കണ ആ ഒരു ലെവലിൽ തന്നെയാണ് ഇത് ഇടിച്ച് പൊടിക്കൽ.
ഒരു പ്രാവശ്യം ചാനലുകാർ വന്നിട്ട് എടുത്ത് പോയാലോ.
അപ്പം എന്താ അവർ ഭാര്യയും ഭർത്താവും കൂടി ഇടിക്കുകയാണ്. നല്ല കഷ്ടപ്പാട് തന്നെയാണ് ഇത് ഇടിക്കാൻ വേണ്ടിയിട്ട്. ഇതവരെ മകനും കൂടി ഇടിക്കുകയാണ്. പക്ഷെ മക്കളൊന്നും ഇത് ഇപ്പോൾ ശീലിച്ചിട്ടില്ല എന്ന് മൂപ്പര് പറഞ്ഞു. മൂപ്പര് ആണ് ഉണ്ടാക്കണത്.
10 മിനിറ്റ് കൊണ്ടുപോയാൽ മതി.
മക്കൾക്കൊക്കെ ഇതിനെക്കുറിച്ച് തന്നെ അറിയില്ല. അപ്പോൾ ഇതാണ് രണ്ടാമത് ഇടിക്കാൻ വേണ്ടിയിട്ട് വെയിലത്തിട്ട മണ്ണ് എടുത്ത് കൊട്ടയിൽ കൊണ്ടുപോയി ഇടിക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടപ്പോൾ എനിക്കൊരു പൂതി അതൊന്ന് ഇടിച്ച് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനും ചേച്ചിയും കൂടി കുറച്ച് നേരം ഇടിച്ചു. കുറേ അരിയൊക്കെ പണ്ട് കാലത്ത് കുറേ അരിയൊക്കെ ഇടിച്ചതാണ് ഉരലിൽ. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് ഞാനും ഒന്ന് ഇടിച്ച് നോക്കി. നല്ല രസം മണ്ണാണെന്നുള്ളൂ. ഇതിൻ്റെ ഫുള്ള് വീഡിയോ കിട്ടാൻ വേണ്ടി 3 ദിവസം ഞങ്ങളവിടെ പോയി. ഇതാണ് ആ ചക്രം. ഇതിന്മേ മണ്ണ് കുഴച്ച് വെച്ചിട്ടാണ് അവർ ഈ കല ഉണ്ടാക്കണത്. അപ്പോൾ ഇതിൻ്റെ ആ നടുവിലാണ് ഇങ്ങനെ മണ്ണ് നന്നായിട്ട് കുഴച്ച് പദം വരുത്തിയിട്ട് നമ്മൾ പൊറാട്ടക്കൊക്കെ മാവ് കുഴക്കണ അത്രയും കഷ്ടപ്പാടാണ് ഈ ഒരു മണ്ണ് കുഴച്ച് റെഡിയാക്കി എടുക്കാൻ. ഒരുപാട് സമയം കുഴച്ചുകൊണ്ടിരിക്കണം. കൈ വെച്ചിട്ട് തന്നെയാണ് കുഴക്കണത്. ഇപ്പം മെഷീനുകളൊക്കെ ഉണ്ട്. പൊടി ഇത് പിന്നെ ഈ ഒരു മണ്ണിൻ്റെ പൊടി ഇട്ട് കൊടുത്താൽ, മണ്ണിൻ്റെ കട്ട ഇട്ട് കൊടുത്താൽ അത് പൊടിയായിട്ട് വരുന്നത്, പൊടിച്ച് കുഴച്ച് വരുന്നൊരു മെഷീനുണ്ട്. അത് അവരെ വീടിൻ്റെ തൊട്ടപ്പുറത്തുണ്ട്. അത് ഞാനിതിൽ കാണിച്ചു തരാം. ഇവർ പഴയ കാലത്ത് ചെയ്യണത് ആ രീതിയിൽ തന്നെയാണ് ചെയ്യൽ. അപ്പം ഇതാണ് ആ മെഷീന്, മണ്ണ് കുഴക്കണ മെഷീന്. ഇതിലേക്കാണ് മണ്ണ് ഇട്ട് കൊടുക്കൽ. അരിയൊക്കെ പൊടിക്കണ ആ ഒരു സൈസ് തന്നെയാണ്. ഈ ഒരു ഹോളിലേക്ക് നമ്മൾ മണ്ണിൻ്റെ കട്ടയാണ് ഇട്ട് കൊടുക്കൽ. അത് ഉരുളയാക്കിയിട്ട് ഇത് നൈസായിട്ട് വരുമെന്നാണ് പറയണത്. ഇതിന് മെഷീനാണ്. അപ്പം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടൊക്കെയാണ് പാകപ്പെടുത്തി എടുക്കണത്. ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ആ മെഷീനൊന്ന് കാണിച്ചു തരാൻ കരുതി എടുത്തതാണ്. അപ്പോൾ അതാണ് ഇവർ ഉണ്ടാക്കാൻ തുടങ്ങി. ഇപ്പോൾ മണ്ണ് നന്നായിട്ട് കുഴച്ച് ഈ ഒരു ചക്രത്തിൻ്റെ നടുവിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിനെ അങ്ങനെ പദം ആക്കി എടുത്തിട്ട് ഇങ്ങനെ മുകളിലേക്ക് വലിച്ച് വലിച്ച് കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് പൊന്തിച്ച് കൊണ്ടുവരും. അതിന് ഈ വണ്ടി ഇത് കറക്കണമെങ്കിൽ ഒരു വടിയാണ്. അതിനൊരു ചക്രത്തിൻ്റെ അവിടെ ഒരു ഹോളുണ്ട്. ആ ഹോളിൽ ആ വടി ഇട്ടിട്ട് നന്നായിട്ട് കറക്കണം. നല്ല കഷ്ടപ്പാടാണ്. അത് കണ്ടാലേ നമുക്ക് അറിയുള്ളൂ. നമ്മൾ ഈ കലം വാങ്ങുമ്പോഴൊക്കെ നമ്മൾ അവർക്ക് ഇത്ര റേറ്റോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഇപ്പം മണ്ണൊക്കെ അവർ പൈസ കൊടുത്ത് വാങ്ങുകയാണ്. അപ്പം നല്ല കഷ്ടപ്പാട് തന്നെയാണ് ഉണ്ടാക്കണത്. കണ്ടാൽ തന്നെ നമുക്ക് അറിയാം കഷ്ടപ്പെട്ടിട്ടാണ് ഉണ്ടാക്കണതെന്ന്. നല്ല ആരോഗ്യമാണ് കേട്ടോ. അപ്പം അതാണ് അയാൾ വടി വെച്ചിട്ട് കറക്കുകയാണ്. നന്നായിട്ട് സ്പീഡിൽ കറക്കിയിട്ട് പിന്നെ ആ വടി എടുത്തേക്കും. പിന്നെയാണ് ആ ഒരു പാത്രത്തിൻ്റെ ഷേപ്പാക്കി കൊണ്ടുവരുന്നത്.
എന്താ?
രണ്ട് കൈവിരൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഈ ഷേപ്പാക്കി കൊണ്ടുവരുന്നത്. ഇതാ അതിൻ്റെ വക്കാണ് ഇപ്പോൾ ഉണ്ടാക്കണത്. നമ്മൾ വിരലിങ്ങനെ പിടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ വക്കിനിങ്ങനെ പിടിച്ചു കൊടുത്തിട്ട് അപ്പോൾ വക്ക് ഷേപ്പായി ഇങ്ങനെ വരും. ഇനി ഒരു മുളൻ്റെ കഷ്ണം എടുത്തിട്ട് ഇതാ അതിൻ്റെ സൈഡിലത് ഒരു കലാണ് ഉണ്ടാക്കണത്. കലം നമ്മൾ ബീഫ് ഒക്കെ വെക്കാൻ പറ്റുന്ന, കറിയൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു കലാണ്. അപ്പോൾ അതിൻ്റെ സൈഡ് ഭാഗം കുറച്ചിങ്ങനെ തള്ളിയിട്ടാണ്. അപ്പോൾ ആ ഒരു ഇതാണ് ആ ഒരു വടി വെച്ചിട്ട് ഉണ്ടാക്കണത്. ഇനി ഒരു തുണി നനച്ചിട്ട് അതിൻ്റെ വക്കിന് വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പാക്കും, ഒന്ന് മിനുസപ്പെടുത്തുകയാണ് അത് ചെയ്യണത്. കാണാൻ നല്ല രസമാണ്. അങ്ങ് കണ്ട് നിന്ന് അങ്ങനെ പോവും. കാരണം നമുക്കും അത് ഉണ്ടാക്കാൻ അങ്ങനെ തോന്നും, പക്ഷെ നമ്മളെ കൊണ്ട് കഴിയൂല. ഇപ്പോൾ അത് ആ കലത്തിൻ്റെ ഷേപ്പായിട്ടുണ്ട്. ഇനി ഒരു നൂലെടുത്തിട്ട്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നൂലെടുത്തിട്ട് ആ കലത്തിൽ ഒരു വെച്ച് കൊടുക്കും. കലത്തിൻ്റെ അടിയിൽ അത് ഈ പൊന്തി നിൽക്കണ ആ ഷേപ്പിൻ്റെ അവിടെ ഈ കറങ്ങണതിൽ തന്നെ ഒരു നൂല് വെച്ചിട്ട് ടൈറ്റ് ചെയ്യും. അങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ അത് കറങ്ങി അതുമ്മേ നിൽക്കും. എന്നിട്ട് പിന്നെ അതിങ്ങോട്ട് പൊന്തിച്ചെടുക്കുകയാണ് ചെയ്യുക. ബാക്കി മണ്ണ് അവിടെ തന്നെ ഉണ്ടാവും അടുത്ത ഇതെടുക്കാൻ വേണ്ടിയിട്ട്. അടുത്തതായി ബാക്കി കാണുന്നതൊക്കെ ഇനിയും ഒരുപാട് ഇതാ എടുത്തു. അപ്പം ഇത്രയും മണ്ണ് അവിടെ ബാക്കിയാണ്. അപ്പോൾ ഇതാ കലം കൊണ്ടുപോയിട്ട് ഒരു ഷീറ്റിൽ വെക്കുകയാണ്. ഇനി ഈ ബാക്കി വരുന്ന ഇനി ഒരുപാട് കലങ്ങൾ ഉണ്ടാക്കാനുള്ള മണ്ണിതിലുണ്ട്. ഇനി ഇതിനെങ്ങനെ ഷേപ്പാക്കിയാണ് കൊണ്ടുവരിക. ആ വടി വെച്ചിട്ട് കറക്കിയിട്ട് വീണ്ടും കലം ഉണ്ടാക്കുകയാണ് ചെയ്യുക.
നമ്മളെ കയ്യേറ്റി മണ്ണ് നമുക്ക് പോവാണ്.
അപ്പോൾ ഇപ്പം ഉണ്ടാക്കണത് കറിക്കുള്ള കലങ്ങൾ മാത്രമാണ്. ഓരോ മോഡലും ഉണ്ടാക്കണുണ്ട്.
കൈ കൊണ്ട് കറക്കല്ലാണ്ട് വടി കൊണ്ട് കറക്കാൻ കഴിയില്ല.
ഉണ്ടോ, നല്ല അധ്വാനമാണ്.
ഇതിലെ
അത്രയും കലക്കി തടിയൊക്കെ മെലിയാനുള്ളവർ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. കാരണം അത്രയധികം തടിയൊന്നുമില്ല മൂപ്പര്.
നല്ല വടി തട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ ഒട്ടിയാല് ഒട്ടൂല.
ഇതാ കണ്ടോ, അത് കറക്കി കറക്കി ഇനി പതുക്കെ
മണ്ണ്
മണ്ണ് കേട് നമ്മളതിന്റെ മുകളിൽ തന്നെ വീഴും.
അതങ്ങോട്ട് എടുക്കും. നമ്മൾ കരുതി ഈസിയാണെന്ന്, പക്ഷേ കഴിയൂല. നമ്മൾ അത് ഇപ്പം കണ്ടോ, ഇനി അടുത്ത കലം ഉണ്ടാക്കണത് ആ കൈ വെച്ചിട്ട് അമർത്തി കോട്ടി ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. നല്ല നല്ല അധ്വാനം ഉണ്ട് കേട്ടോ.
രാവിലെ ഉണ്ടാക്കണ അങ്ങോട്ട് വിട്ടിരുന്നല്ലോ.
അത് അവിടെ ചെന്ന് കണ്ടാൽ തന്നെ അറിയുള്ളൂ അതിൻ്റെ കഷ്ടപ്പാട്. നമ്മൾ കലക്ക വരുമ്പോൾ അതിന് ഇത്ര റേറ്റോ ചോദിച്ചിങ്ങനെ റേറ്റ് കുറച്ച് തരുമോന്നൊക്കെ ഇങ്ങനെ ചോദിക്കൂലേ. അത് കണ്ടാൽ നമുക്ക് അറിയാം അതിൻ്റെ കഷ്ടപ്പാട് എത്ര ഉണ്ട്. ഒക്കെ ഒരേ ഷേപ്പ് ചട്ടിയാ, ഇത് വേറെ
അല്ലല്ല, ഇത്
അതുപോലെ തന്നെയാണ് ഇതിന് വേറെ പണി വരും.
പണിയാ.
അത് കയ്യുമ്മലൊരു ഇതാണ്.
ഈ രണ്ട് പേരിലുമുള്ള പരിപാടിയാണ്.
വിരല് നാല് വിരല്, ചെറിയലും നുടയിലും.
ഇപ്പം ഏകദേശം മണ്ണ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് ഓരോ കലം. ഇനിയും ഒരു 8-10 കലം ഉണ്ടാക്കാനുള്ള മണ്ണ് അതുമ്മ ഉണ്ടാവും. അങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ മുറിച്ച് മുറിച്ചെടുത്ത് അങ്ങനെ ഉണക്കാൻ വെക്കുകയാണ്. ഇതൊരു കല തന്നെയാണ്, ഇപ്പോഴുള്ളവരൊന്നും ഉണ്ടാക്കണില്ല. ഇവർ എന്താ പറയുക, ആന്ധ്രയിൽ നിന്ന് കുടിയേറിയതാണ് പണ്ട് കാലങ്ങളിൽ. അവരെ ഭാഷ എപ്പോഴും നമുക്കൊന്നും മനസ്സിലാകാത്തൊരു ഭാഷയാണ്. കന്നഡ ഭാഷയാണ്. അവർ കുടുംബങ്ങളങ്ങനെ പറയും, നമുക്കൊന്നും മനസ്സിലാവില്ല. പക്ഷെ അവരെ ഭാഷയ്ക്ക് ലിപിയില്ല. അവർ ചെറിയ മക്കളൊക്കെ തന്നെയാണ് പറയണത്. നമ്മൾ ചെല്ലുമ്പോൾ നമ്മളോട് മലയാളത്തിൽ തന്നെ പറയാം, അപ്പോൾ മലയാളിയാണ്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയലൊക്കെ നമുക്ക് തിരിയില്ല എന്താണെന്ന്. മലയാളം, കന്നഡ, തമിഴ്, ഹിന്ദി എല്ലാം കൂടി കൂടിയൊരു ഭാഷയാണ് അവർ പറയണത്. എന്നാൽ ആ ഭാഷയ്ക്ക് ലിപി ഉണ്ടോ? അതില്ല. അങ്ങനെ പറയണവർ ചെറുപ്പം മുതലേ
കണ്ടമാനം അമർത്താനും പറ്റില്ലല്ലോ.
ആ രണ്ട് വിരലിന്റെ പണി.
അങ്ങനെ ശീലിച്ച ചെറിയ ചെറിയ കുട്ടികളൊക്കെ തന്നെയാണ് പറയണത്.
അതേപോലെ അത് കുറേ കാലം പഠിച്ചാലേ അതിൻ്റെ ഇതിൽ എത്തുള്ളൂ.
ഇതെപ്പോൾ തുടങ്ങി ഞങ്ങൾ?
ഞാൻ രാവിലെ തുടങ്ങി. ഞാൻ 8 മണിക്ക് തുടങ്ങിയാണ്.
ഇതിപ്പോൾ നിങ്ങൾ റെസ്റ്റ് എടുക്കുമ്പോൾ നിർത്താൻ പറ്റുമോ?
അതങ്ങനെ കറങ്ങി കൊണ്ട് നിൽക്കാൻ വീഴൊന്നുമില്ലല്ലോ.
കറങ്ങിക്കൊണ്ട് ഉറക്കമൊന്നുമില്ല.
അതിനാണ് ഈ കാലി 3 കാലുള്ളതിന്.
ഇതിപ്പോൾ നിങ്ങൾ കറക്കിയില്ലെങ്കിലും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമോ?
അതുണ്ടാവില്ല.
അപ്പോൾ ഇതാണ് ആ ഒരു ഇതിൻ്റെ അടിയിൽ നൂല് വെക്കണത്, ഒരു ചരട് വെക്കാണ്. ആ ചരട് വെച്ച് കൊടുത്താൽ നമുക്ക് കറങ്ങി നിൽക്കും. പിന്നെ ഒരു ചെറിയൊരു കമ്പി കൊണ്ട് അതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കും. ആ കറങ്ങണ അടിയിൽ തന്നെ ഒരു കമ്പി കൊണ്ട്. അപ്പോൾ അത് അടിയിൽ ഇങ്ങനെ മുറിഞ്ഞിരിക്കും. അതിനെ കൈ വെച്ചിട്ട് ഒറ്റ തട്ടിയെടുക്കൽ. ഇതാ അടിയിൽ ഹോളുണ്ട് കേട്ടോ. ആ ഹോള് പിന്നെയാണ് അതൊരു ഒന്ന് ഉണങ്ങിയിട്ടാണ് അത് പിന്നെ കലാക്കി എടുക്കണത്.
അതാ നൂല് കെട്ടീന്.
അതുണ്ടാക്കുമ്പോൾ നമ്മൾ ആ റബ്ബർ സീറ്റ് ഒഴിക്കുമ്പോൾ രണ്ടാവും.
ആ വലിച്ചുമ്പോ.
ഇതിന്ന് ഉണ്ടാക്കി വയ്ക്കുമ്പോൾ ഇതിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ട് മൂന്ന് ദിവസമായി. ഇത് തല്ലുമ്പോൾ ഈ വക്ക് കോടാൻ പാടില്ല, ഇങ്ങനെ കോടാൻ പാടില്ല.
ആ
കോടിയ വക്ക് കൊള്ളും.
അപ്പൊ അത് ഉണങ്ങി ഉണങ്ങി വലിഞ്ഞിട്ട് പറ്റില്ല.
വക്ക് ഉണങ്ങണം, ഇവിടെ ഉണങ്ങാൻ പാടില്ല. ഇതല്ലേ വക്ക് ശരിക്കും ഉണങ്ങണം.
ഇനി ഇവിടെ വേറെ മണ്ണ് വെക്കുക.
ആ ഇവിടെ വീട്ടിൽ കൊണ്ട്
അവിടെ മണ്ണൊന്നും വെക്കൂല.
ആഹാ, അപ്പൊ ഇത് ഉണങ്ങണേന്റെ മുമ്പ് ഇങ്ങനെ ചെയ്യണല്ലേ?
വലിഞ്ഞിട്ട് ചെയ്യണം.
വലിയണം.
അപ്പോൾ ഇതാണ് സംഭവം. എടുത്തപ്പോൾ നമ്മൾ കല ഉണ്ടാക്കിയപ്പോൾ ഒരു ഹോളായിട്ട് കണ്ട്. ഇപ്പോൾ അത് അടക്കുകയാണ്. ഒരു മരക്കഷ്ണം, അത് മിനുസപ്പെടുത്തിയെടുത്തൊരു മരക്കഷ്ണമാണ്, പണ്ട് കാലേ ഉള്ളതാവും. അതുകൊണ്ട് ഇങ്ങനെ അടിച്ചടിച്ച്
എത്രണ്ണം
അഞ്ചെണ്ണം വേണ്ടേ?
പിന്നെ ആ ഹോളിനെ തട്ടിക്കൂട്ടുകയാണ് ചെയ്യണത്.
ഇവിടെ പോയിട്ടുണ്ട്.
എന്നാലും നല്ല കട്ടിങ്ങാനുള്ള കലം തന്നെയാണ്. ഈ ഞാൻ വിചാരിച്ച ആ ഹോളിന് വേറെ മണ്ണ് വെച്ച് അടക്കുകയാണെന്ന്, അതല്ല, ഇവിടുന്ന് ഇങ്ങനെ തട്ടി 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 കൊണ്ടുവന്നിട്ട് ആ ഹോളിനെ അടക്കുകയാണ് ചെയ്യുക.
ഇത് ഇനി ചൂള വെച്ചിട്ട് അടുത്ത ഉണ്ടാക്കുള്ളൂ.
അത് ഇത് ഉണ്ടാക്കിയിട്ട് 3 ദിവസമായി എന്നവർ പറഞ്ഞ്.
നിങ്ങളെന്താ അടുത്ത എന്നാ ഉണ്ടാക്കുക?
3 ദിവസം ആകുമ്പോഴേ ഒന്ന് വലിഞ്ഞ് കിട്ടുള്ളൂ. അത് ഉണ്ടാക്കിയ പാടെ അങ്ങനെ ചെയ്താൽ ആകെ അതിൻ്റെ ഷേപ്പ് തന്നെ മാറും.
തിങ്കളാഴ്ച പോയിട്ടുണ്ടാവും.
അപ്പോൾ ഒന്ന് വലിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ 3 ദിവസമെങ്കിലും വേണം അതൊന്ന് വലിഞ്ഞ് കിട്ടാൻ. അപ്പോൾ ഈ രീതിയിലാണ് ഒരു കലം തട്ടിക്കൂട്ടുന്നത്.
അങ്ങനെ ഏറെ ഉള്ളതാണ് ആ പൊറുക്കി വെച്ചിരിക്കണത് അല്ലേ? ആഹോ, അങ്ങനെയാണിപ്പോൾ സംഭവം.
അത് ഇവിടുത്തെ മണ്ണ് തച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുവരുന്നത്.
ആ, അപ്പൊ അവിടെ ഏറെ ഉണ്ടാവൂലേ
പുഴമണ്ണ്
ഇവിടെ ഒക്കെ ഒക്കെ ഒരു
കുറച്ചധികം ഇവിടെ പാകക്കാരോ?
അവിടെ കട്ടി കുറേ കുറച്ച് നടക്കുന്ന മുന്നിൽ മുന്നോട്ട് കട്ടി കുറയും.
ആ
ഇവിടെ കട്ടി കുറയും.
ആ
ഈ മണ്ണ് ഇങ്ങോട്ട് വരുമ്പോൾ ഇത് മൂടി കഴിയുമ്പോഴത്തേന് കട്ടി
ആ,
കട്ടി കുറയും.
പാകാവും.
ഉണ്ടാക്കുമ്പോ ഇവിടെ കട്ടി ഉണ്ടാവൂലേ? ആ
ഉണ്ടാക്കുമ്പോൾ ഒരേ കട്ടി വരും. ഇത് ഇതാ ഒരേ ലെവലാണ്.
ഒക്കെ ഒരേ നട നമ്മൾ ഒരു പുടുത്താണല്ലോ ഈ പുടുത്തം
ആ ആ
ഇത്ര കട്ടി ഉണ്ടാവില്ല ഇവിടെ, ഇവിടെ ഉണ്ടാവില്ല, ഇത്ര കട്ടി ഉണ്ടാവില്ല.
ആ ആ ആ
അവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ ഒരു പണിയില്ല പിന്നെ.
ആ ശരി.
വേറെ ഒന്നും വേണം.
മണ്ണിനാണ് ഇപ്പൊ മണ്ണ് ഇവിടെ സൈതാജിൻ്റെ അവിടെ ഉണ്ട്. ഞാൻ കഴിഞ്ഞല്ലേ മുന്നത്തെ കൊല്ലം എടുത്ത് 9,000 റുപ്യ ലോഡിന്.
എന്നോട് മണ്ണ്
ഇപ്പൊ 12 റുപ്യ പറഞ്ഞു ലോഡ് മണ്ണിന്. എങ്ങനെ നമുക്കൊക്കെ
ഓക്കെ.
ഇതെന്ത് മണ്ണാ അതിന്?
കളിമണ്ണേ
കളിമണ്ണാണ്.
കളിമണ്ണല്ലേ? പാടത്തത്തെ മണ്ണോ?
പൊട്ടി പൊട്ടി മണ്ണ് പൊട്ടി.
പാടത്തല്ല.
പൊട്ടിയിട്ട് പുഴമ്പ് വക്കിൻ്റെ.
ഇത് ഇഷ്ടികൊക്കെ കൊണ്ടുപോയി മണ്ണ്,
ആ
ആ
ഇഷ്ടിക ഓടിന്.
മാനുവിൻ്റെ അതിനൊക്കെ എടുത്ത് പോയാണ്
മാനുന്റെ ഇവിടെ കുളം കണ്ടില്ലേ,
ആ,
ഒക്കെ അതിനെടുത്ത് പോയതല്ലേ.
അതിലുണ്ട് മണ്ണ്.
അതൊന്ന് ആദ്യം എടുത്തായിരുന്നു. ആ വെറുതെ വെറുതെ പോയി എടുത്തുകൊണ്ടിരുന്നു.
അപ്പൊ ഇവിടെ ആ മൂത്താപ്പാനെ കൊടുക്കാൻ നമ്മൾ കുഴക്കന്നാണെന്ന് കൊണ്ടിരുന്നില്ലേ ചാക്കിലേറ്റ് കൊണ്ട്.
പിന്നെ ഇപ്പൊ പോർഷകാട്ടിലുണ്ട് മണ്ണ് വെറുതെ കൊണ്ടുവരാ.
ഇപ്പോൾ കലത്തിൻ്റെ അവസാനം മിനുക്കുപണിയിലാണ്. വെള്ളം തൊട്ടിട്ട് ഇങ്ങനെ മിനുസപ്പെടുത്തുകയാണ്. ഇതിന് അതിൻ്റെ വക്കിനും അതേപോലെ ഒരു മരക്കഷ്ണം വെച്ചിട്ട് ഇങ്ങനെ ഒരു കൊത്തുപണി ഇങ്ങനെ ഉണ്ടാക്കും, ഇങ്ങനെ അടിച്ചടിച്ച്. അപ്പോൾ അവർ പറയണായിട്ടില്ല മണ്ണിന് പൈസ കൊടുക്കണം, വൈക്കോല് കിട്ടാലെന്നൊക്കെയാണ്. മണ്ണിന് ഒരു ലോഡിന് 12,000 രൂപ കൊടുത്തിട്ടാണ് അവരിങ്ങനെ കൊണ്ടുവന്നിട്ട് ഉണക്കി പൊടിച്ചുണ്ടാക്കണത്. അപ്പോൾ ഈ ഒരു രീതി ഇപ്പോൾ ആരും ചെയ്യണില്ല. ഇപ്പോൾ ഇവിടെ രണ്ട് വീടുണ്ട്, ഇവരതും ഒന്ന് ഇവരെ അളിയേൻ്റെതും. അപ്പോൾ അവർ രണ്ട് കൂട്ടരാണ് ഉണ്ടാക്കണത്.
ഇപ്പൊ ആരാ പണിയെടുക്കുന്നത്? ഏത് കുട്ടികളും പണിയെടുക്കുന്നില്ല. അത് മീനിപ്പിച്ചാലേ ശരിയാവുള്ളൂ.
പിന്നെ ചൂള വെച്ചാ ആട് വെക്കല്ലേ, ഉണങ്ങണല്ലേ?
പിന്നെ ചൂളക്ക് വെക്കണം. ഇത് ഉണങ്ങണം, നല്ല ഉണങ്ങണം.
ഉണങ്ങിയിട്ട് ഒരു ദിവസം ചൂടി കിടക്കണം.
ഒരു ദിവസമല്ല, 2 ദിവസം വെക്കണം. ഇപ്പൊ പണ്ടൊക്കെ നമുക്ക് വൈക്കോല് കിട്ടിയിരുന്നു.
ആ,
ആ കൈക്കോലുമില്ല.
ഇപ്പൊ എവിടെയില്ല വൈക്കോല്. ഇപ്പൊ ഞാൻ കുഞ്ഞാക്കാന്റെ കുന്നുമ്മ പോയിട്ടാ പുല്ല്.
ഏട്ട് വന്ന് നോക്കണല്ലേ
അതെന്താ അധികമുള്ള മണ്ണ് മെൻഷാക്ക്.
അവിടെ മിനുസാക്കാണ്.
3 സെൻറ്റ് പുരയിടം പുരയാണുള്ളത്. അതിലെല്ലാ ഇതും ഉണ്ട്. കോഴിയുണ്ട്, പ്രാവുണ്ട്, തത്തണ്ട്, മുയലുണ്ട്, എല്ലാം ഉണ്ട് അവിടെ.
ഇതിപ്പോ എന്താ പറയുക, പണിയെടുത്താലും ഞമ്മക്ക് ഒരു പണിയില്ലെങ്കിൽ ഇത് പണിയെടുക്കാം.
എടുക്കാം.
രണ്ടെണ്ണം കൊണ്ടുപോയാൽ നമുക്കൊരു കിലോ അരി വാങ്ങാം.
ആ അത് ശരിയാ. ആ രണ്ടെണ്ണം കൊണ്ട് എങ്ങനെ 100-200 രൂപ തരാം.
ആ 200 അല്ലെങ്കിൽ 150 കിട്ടുമല്ലോ.
ആ കിട്ടും.
എന്നാലും ഒരു ദിവസത്തെ ചെലവ് കഴിയുമല്ലോ.
അവർ പറയുന്നുണ്ട് ഒരു പണിയില്ലെങ്കിലും അവരെ കുലത്തൊഴിൽ എടുക്കാമെന്നാണ്. ഒന്നുമില്ലെങ്കിൽ 2 കലം കൊണ്ടേ കൊടുത്താൽ അരി വാങ്ങാമെന്ന്.
ഞാനിപ്പോൾ
അപ്പോൾ കലത്തിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി ചൂള വെക്കലാണ്. ഇനി ചൂള വെച്ച് എടുക്കുമ്പോൾ ഞങ്ങൾ കലം വാങ്ങാൻ പോകുന്നുണ്ട്.
കലശമീൻ
ഇത് അവർ കലമൊക്കെ കൊണ്ട് നടക്കണ ഒരു കൊട്ടയാണ്. ഈ ഒരു കൊട്ടയിലാണ് അവർ കലം കൊണ്ടുപോവുക. അപ്പോൾ അതാ ചൂള വെക്കാനുള്ളൊരു ഇതാണിത്, ചൂള വെക്കണ സ്ഥലമാണിത്. അപ്പോൾ അതിൻ്റെ പുറത്തിങ്ങനെ കലങ്ങൾ ഉണങ്ങാൻ വേണ്ടി വെച്ച് ഉണങ്ങിയിട്ട് ഇതിൽ അടുക്കി വെച്ചിട്ട് അങ്ങേ ഭാഗത്തൊരു ഹോൾ ഇതുണ്ട്, കുഴലുണ്ട്. അതിൽ തീയിട്ടിട്ട് ഇത് വെച്ച് മൂടും. ഇവിടെ കലങ്ങൾ വെച്ചിട്ട് അതിൻ്റെ മുകൾ എന്തുകൊണ്ടേലും മറക്കും. ഇതാണ് ചൂള വെക്കണ ഒരു ഹോള്. ഇതിലെ വിറകിട്ട് കത്തിച്ച് ഇവിടെ മൂടി വെക്കും. അപ്പോൾ ഇതിലെ പുക വന്നിട്ട്, ഇത് അപ്പുറത്തെ വീട്ടിലെ ചൂളയാണ്. ഇവിടെ ഇതിൽ പുക വന്നിട്ട് കലം കളറ് മാറുന്നത് ഇങ്ങനെയാണ്.
മണൽ വേണേന് ഇതിന് മണലില്ലാതെ
അപ്പോൾ ഇവിടെ ഇവർ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ. ചൂള വെക്കുക, ഒന്നും ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് ഒന്നും കൂടി ഉണങ്ങിയിട്ടാണ് ചൂള വെക്കുക എന്ന് പറഞ്ഞു.
മണലില്ലാതെ മണ്ണാണ്. ഇപ്പൊ നമ്മളിതിന്ന് എടുക്കുമ്പോ നമ്മള് ഡബർ ഷീറ്റ് ഇങ്ങനെ എടുക്കൂലേ, റോള് അത് തന്നെയാണ് സംഭവം, അത് തന്നെയാണ്.
അപ്പം മൺചട്ടിയൊക്കെ അന്യം നിന്ന് പോയി എന്ന് തന്നെ പറയാം. സ്റ്റീലും അതുപോലെ അലുമിനിയം നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ വന്നപ്പോൾ മൺകലത്തിനെ എല്ലാവരും ഉപേക്ഷിച്ചു.
എടാ, ഇതിനോടൊന്ന് വർത്താനം പറയടാ.
ഇപ്പോൾ വീണ്ടും മൺകലത്തിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്.
എന്റെ ഭാഷയിലൊന്ന് പറഞ്ഞ പറ.
കാരണം അസുഖങ്ങൾ പലതും കൂടിക്കൂടി വരികയാണ്.
പറ.
അപ്പം ഈ ഒരു മൺകല പാത്രമൊക്കെ ഉപേക്ഷിച്ചതിൻ്റെ കാരണമായിട്ട് തന്നെയാണ് നമുക്ക് അസുഖങ്ങളൊക്കെ കൂടിയത്. അപ്പോൾ എല്ലാവരും മൺകലത്തിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കുക. ഞാൻ കഞ്ഞി വെക്കൽ മൺകലത്തിലാണ്. മിക്ക കറികളും വെക്കലും ഇറച്ചി വെക്കലൊക്കെ മൺകലത്തിലാണ്. ഇവരോട് പറഞ്ഞാൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കി തരും. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.